Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൊരു അടിപൊളി സിനിമാ വാർത്തയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ട്. തമിഴ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, മൊത്തം സൗത്ത് തന്നെ കാത്തിരിക്കുന്നൊരു അപ്ഡേറ്റ് ഉണ്ട്. അത് Thalapathy 69 സിനിമയുടെ അപ്ഡേറ്റ് തന്നെയാണ്. നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ അതായിരിക്കും ദളപതി വിജയുടെ അവസാനത്തെ ചിത്രം. അപ്പോൾ ആ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് ആരാണ്, അതായത് ദളപതിയുടെ ഫെയർവെൽ സിനിമയിലെ ഫെയർവെൽ ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് ആരാണ് എന്നറിയാനായിട്ട് ഹോൾ ഇൻഡസ്ട്രീനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഇതെല്ലാം കൺഫേംഡ് ആണ് എന്ന രീതിക്ക് വലിയ വലിയ പേജസൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. Thalapathy 69 ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് അറ്റ്ലിയാണ് എന്ന രീതിക്കുള്ളൊരു റൂമർ ഫസ്റ്റ് തൊട്ടേ പോകുന്നുണ്ട്. ഇപ്പോൾ അത് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കുകയാണ്. മാത്രമല്ല, ഇത് മാത്രമല്ല സർപ്രൈസ് ഉള്ളത്, ആ ഒരു സിനിമയിൽ വിജയ്ക്കൊപ്പം തന്നെ കിങ് ഖാനായി ഷാറൂഖ് ഖാനും കൂടി ഉണ്ടാവുമെന്ന രീതിക്കുള്ള റൂമറുകളും ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് പോകുന്നുണ്ട്. അറ്റ്ലി ഒരു റീസെൻറ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്റെ അടുത്ത ചിത്രത്തിൽ വിജയ് സാറിനെയും ഷാറൂഖ് സാറിനെയും ഒരുമിച്ച് കൊണ്ടുവരുമെന്ന രീതിക്കൊക്കെ, 3000 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമായിരിക്കുമെന്ന രീതിക്കൊക്കെ അറ്റ്ലി നിസ്സാരമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വർക്കിലാണ് അറ്റ്ലി എന്ന രീതിക്ക് ഇപ്പോഴുള്ള റൂമറുകൾ സ്ട്രോങ് ആവുന്നത്. ഇതിന് മുമ്പ് പറഞ്ഞു വന്നിട്ടിരുന്ന അറ്റ്ലിയുടെ അടുത്ത സിനിമ അല്ലു അർജുനുമായിട്ടാണ്, അനിരുദ്ധ് മ്യൂസിക്കിലാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ഒരു റൂമറാണ് സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സംഭവിക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ദളപതി വിജയ്ക്ക് കിട്ടാവുന്നതിലും മറ്റേ ഏറ്റവും വലിയൊരു ഫെയർവെൽ ചിത്രമായി മാറുന്നത്. കാരണം ദളപതി ഫാൻസിന്റെ പൾസ് അറിയുന്ന മറ്റൊരു ഡയറക്ടർ, അറ്റ്ലിയോളം പൾസ് അറിയുന്ന മറ്റൊരു ഡയറക്ടർ ഉണ്ടാകുമോ എന്നുള്ളത് ചോദിച്ചാൽ സംശയം തന്നെയാണ്. അതുകൊണ്ട് Thalapathy 69 ഇപ്പോൾ ഇതുവരെയ്ക്കും വരുന്ന റൂമർ അനുസരിച്ച് അറ്റ്ലി ഡയറക്റ്റ് ചെയ്ത് ഷാറൂഖ് ഖാനോടൊപ്പമായിരിക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. കൂടുതൽ അപ്ഡേറ്റുകൾ ഇനി ഒഫീഷ്യലായി വന്നാൽ മാത്രമേ നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒഫീഷ്യലായിട്ട് വന്നാൽ ഉടൻ തന്നെ നമ്മളുടെ ചാനലിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.